ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NMB പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് WAYANAD, വയനാട്ടിലെ മീനങ്ങാടി. മീനങ്ങാടി ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ അടുത്തായിട്ട് അതിമനോഹരമായ 5 ഏക്കർ സ്ഥലം വിൽപ്പനക്കുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ: സ്ഥലത്തിന് ചുറ്റും നല്ല വീതിയുള്ള റോഡുണ്ട്. 90% നിരപ്പായ കരഭൂമിയാണ്. 20 റിസോർട്ടിന് പെർമിറ്റുണ്ട്. റോഡ്, കറണ്ട്, വെള്ളം എല്ലാ സൗകര്യമുണ്ട്. മെയിൻ ടൗണിൽ നിന്നും 2 കിലോമീറ്റർ, മിക്സ്ഡ് ഏരിയ. ഈ കാണുന്ന സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്ത് ഒരു വീടുണ്ട്, അതുപോലെ നല്ലൊരു കുളമുണ്ട്, ചുറ്റും റോഡുണ്ട്. ഈ സ്ഥലം 5 ഏക്കറാണുള്ളത്. ഇത് മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ സെൻറ്റിന് 75,000 രൂപ മാത്രം. അതുപോലെ 10 സെൻറ്റ് 20 സെൻറ്റ് എന്ന് പ്ലോട്ട് ആവശ്യമുള്ളവർക്ക് 1,25,000 രൂപ തോതിൽ കൊടുക്കുന്നതാണ്. നല്ല വ്യൂ ഉണ്ട്, അതുപോലെ നല്ല പ്രൈവസിയാണ്. ചുറ്റുഭാഗത്ത് റോഡുമുണ്ട്. ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ 9074708107 എന്ന നമ്പർ വിളിക്കേണ്ടതാണ്. Okay, thank you.